നമസ്കാരം, Leisure Life by Vaishakhiലേക്ക് സ്വാഗതം. കോസ്റ്റൽ ടൂറിസ്റ്റ് നഗരമായ ആലപ്പുഴയുടെ ഏറ്റവും തിരിച്ചറിയാവുന്ന അടയാളങ്ങളിലൊന്നായ ആലപ്പുഴ ലൈറ്റ് ഹൗസിലാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. 1862 സ്ഥാപിതമായ ഈ ലൈറ്റ് ഹൗസ് 92 അടി ഉയരത്തിലാണ്. പോർച്ചുഗീസ് ഡച്ച് വ്യാപാരികളുടെ വരവിന് ശേഷം പഴയ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായിരുന്നു പുറക്കാട്. 1892 പുറക്കാട് പോർട്ടിൻ്റെ തകർച്ചയെ തുടർന്ന് ആലപ്പുഴയെ പ്രാധാന്യമുള്ള ഒരു പോർട്ടായി തിരഞ്ഞെടുത്തു. തുറമുഖ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതോടെ അധികൃതർക്ക് ലൈറ്റ് ഹൗസ് നൽകേണ്ടി വന്നു. 1860 മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് പോർട്ട് ഓഫീസർ ഹ്യൂ ക്രോഫോർഡിൻ്റെ ഭാര്യ ലൈറ്റ് ഹൗസിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. രാജ രാമവർമ്മയുടെ കാലത്താണ് നിർമ്മാണം പൂർത്തിയായത്. അകത്ത് കടന്നപ്പോൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗാർഡൻ കണ്ടു. ഒരു ചെറിയ മ്യൂസിയമിൽ കേരളത്തിലെ വിവിധ ലൈറ്റ് ഹൗസുകളിൽ ഉപയോഗിക്കുന്ന ലൈറ്റ് സോഴ്സസിൻ്റെ മോഡലുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് ഹൗസുകൾ അസറ്റലിൻ ഗ്യാസും പെട്രോളിയം ഗ്യാസ് ബർണറുകളും ഉപയോഗിക്കുന്നു. ആലപ്പുഴ ലൈറ്റ് ഹൗസിൽ 9 വെളിച്ചെണ്ണ വിളക്ക് തിരികൾ ഉപയോഗിച്ച കത്തിച്ചിരുന്ന പഴയ ലൈറ്റ് സോഴ്സിൻ്റെ മോഡലാണിത്. ഇന്ത്യയിലെ ആദ്യത്തെ കറങ്ങുന്ന ലൈറ്റ് സോഴ്സ് ആയിരുന്നു. 1960 മുതൽ മെറ്റൽ ഹാലൈഡ് വിളക്കുകൾ ഉപയോഗിക്കുകയും ഇലക്ട്രോണിക് പൾസ് മോട്ടോറുകൾ ലൈറ്റിൻ്റെ റൊട്ടേഷൻ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു.
അകത്ത് കയറിയപ്പോൾ ടവറിൻ്റെ മുകളിൽ കയറാൻ തേക്ക് തടി കൊണ്ട് ചുറ്റുന്ന സ്റ്റെയർ കേസ് ഉണ്ട്. ഒരു നീണ്ട കയറ്റമാണ്. കൂടുതൽ മുന്നോട്ട് പോകാൻ എനിക്ക് എൻ്റെ ക്യാമറ സ്വിച്ച് ഓഫ് ചെയ്യേണ്ടി വന്നു. മുകളിൽ ആലപ്പുഴ ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. 5:30 വരെ മാത്രം ലൈറ്റ് ഹൗസ് ടൂറിസ്റ്റിന് ഓപ്പൺ ആയതിനുകൊണ്ട് സൺസെറ്റ് ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ ചക്രവാളം വരെ അറേബ്യൻ കടൽ നീണ്ടു കിടക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റുകൊണ്ട് ഈ കയറ്റത്തിൻ്റെ ക്ഷീണം അങ്ങ് മാറിക്കിട്ടി. ആലപ്പുഴ ബൈപ്പാസ്, പിന്നെ തിരുവനന്തപുരം ആലപ്പുഴ കോഴിക്കോട് വരെ പോകുന്ന റെയിൽ പാതയും ഇവിടുന്ന് കാണാൻ സാധിക്കും. ആലപ്പുഴയുടെ ജിയോഗ്രഫിയിൽ കുന്നുകളോ വ്യൂ പോയിന്റുകളോ ഇല്ലാത്തതിനാൽ ഈ ലൈറ്റ് ഹൗസിനെ ഒരു ടൂറിസ്റ്റ് പോയിന്റ് ആക്കിയതിന് ഭരണകൂടത്തിൻ്റെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ എന്നെ അറിയിക്കുക. എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.